നമസ്കാരം. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയിൽ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. തീർച്ചയായിട്ടും ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ വിദേശ ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ വളരെ സജീവമായി കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിലൊക്കെ തന്നെ. ഇത്തരത്തിൽ ഉണ്ടാകുന്ന മാനസിക പരിണാമങ്ങൾ മൂലം വലിയ മാനസിക ദുഃഖം അനുഭവിക്കുകയും തുടർന്ന് ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു രീതി. പ്രത്യേകിച്ചും ഒരു 15-16 വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ തന്നെ സജീവമാണ്. ഇവരെയൊക്കെ തന്നെ വലവീശി പിടിക്കാനായിട്ട് വിവിധ അക്കൗണ്ടുകൾ ഇവരെ മാനസികമായി തകർക്കുന്നതിനും ഇവരെ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളാക്കുന്നതിനും ഒക്കെ തന്നെ ശ്രമിക്കുന്ന, ഇവരെ തെറ്റായ പാതയിലേക്ക് ഈ കുട്ടികളെയൊക്കെ തന്നെ നയിക്കുന്ന ഇത്തരം അക്കൗണ്ടുകൾ സജീവമായി ഇപ്പോഴും നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഈ ചോറ്റാനിക്കരയിലെ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില അക്കൗണ്ടുകളുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബ്ലാക്ക് വെനം എന്ന പേരിലുള്ള ഒരു അക്കൗണ്ടാണ്. ഈ ഒരു ഫോണിൽ തന്നെ 8ഉം 9ഉം അക്കൗണ്ടുകൾ ഈ ബ്ലാക്ക് വെനം അങ്ങനെ പല പല പേരുകളിൽ ഉണ്ട്. അങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഒക്കെ തന്നെ ഇത്തരം കുട്ടികളെ ചൂഷണം ചെയ്യുന്ന, മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ കുട്ടികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കളും അധ്യാപകരും അടക്കം ഈ വിഷയത്തിൽ കൗൺസിലിംഗ് അടക്കം ഈ കുട്ടികൾക്കൊക്കെ തന്നെ നൽകേണ്ടിയിരിക്കുന്നു എന്ന ആവശ്യകതയിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് വെനം, കറുത്ത വിഷം, ഇത്തരത്തിലുള്ള നെഗറ്റീവ് പേരുകളാണ് ഇതിനൊക്കെ തന്നെ കൊടുക്കുന്നത്. ഈ ബ്ലാക്ക് വെനം അക്കൗണ്ടിന്റെ ഇവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മാനസികമായി ഒരു പ്രത്യേക തലത്തിൽ എത്തിക്കുക, ആരോഗ്യപരമല്ലാത്ത ഒരു തലത്തിൽ എത്തിക്കുക. അതുവഴി എന്തെങ്കിലും ചൂഷണങ്ങളോ മറ്റു കാര്യങ്ങളോ നടക്കുന്നുണ്ടാകാം. ഒരു ഫോണിൽ തന്നെ ഏതാണ്ട് 8 അക്കൗണ്ടുകൾ ഈ പെൺകുട്ടി തുറന്നതായുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബ്ലാക്ക് വെനം എന്ന പേരിലുള്ള അക്കൗണ്ടിന്റെ വിവരങ്ങൾ, കൊറിയൻ ചിത്രങ്ങൾ ഉൾപ്പെടെ അക്കൗണ്ടിലുണ്ട്. നേരത്തെ 30-ലേറെ പേർ പിന്തുടർന്ന പേജാണ് ഇതെന്നും പെൺകുട്ടിയുടെ മരണത്തിന് പിന്നാലെ ഫോളോവേഴ്സ് എല്ലാവരും പോയി എന്നുമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കൊറിയൻ സുഹൃത്ത് മരിച്ച മനോവേദനയിൽ ജീവനൊടുക്കുന്നു എന്നാണ് പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്നത്. അത്തരത്തിലുള്ള ചില തോന്നലുകൾ, ചില ഹലൂസിനേഷൻസ് ഒക്കെ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ അങ്ങനെയൊരു വ്യക്തി പോലും ഉണ്ടാകില്ല. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ സൈബർ ഭീകരന്മാരായിരിക്കും ഇതൊക്കെ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നത്. അത്തരത്തിലാണ് ഈ ബ്ലാക്ക് വെനം, കറുത്ത വിഷം എന്ന പേരിലുള്ള ഈ അക്കൗണ്ട് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പ്രാഥമിക വിവരം. അക്കൗണ്ടിൽ പലതും ദുരൂഹമെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ സൈബർ പരിശോധന ആവശ്യമാണ്. സ്കൂളിൽ ഒരു വിദ്യാർത്ഥി ഫോൺ കൊണ്ടുവരുമെന്നും മറ്റു വിദ്യാർത്ഥികൾ ഒരേ ഫോണിൽ ഒന്നിലേറെ അക്കൗണ്ടുകൾ തുറന്നതിന് തെളിവുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ച ഒരു ഫോണിൽ 8 അക്കൗണ്ടുകളാണ് തുറന്നത്. ഇതിന്റെ ലോഗിൻ വിവരങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇതൊരു സൂചനയും മുന്നറിയിപ്പ് കൂടിയാണ്. ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും ഈ +1-നും +2-നും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെ തന്നെ ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത്തരം വലകളിൽ കുടുക്കി ആളുകളെ കൊല്ലുന്ന, ദുർനടത്തത്തിന് പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ചൂഷണം ചെയ്യുന്ന രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇത്തരം അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിലും ഇത്തരം അക്കൗണ്ടുകൾ, നമ്മൾ ഈ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളും അതിന്റെ ചില പേജുകളുടെയൊക്കെ വാർത്ത നേരത്തെ കണ്ടതാണ്. അപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ ഈ സൈബർ മേഖലയിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്, സുരക്ഷ ആവശ്യമാണ്. കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വിശദമായി തന്നെ, ഇത്തരം അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ടോ, നല്ല അക്കൗണ്ടുകളാണോ, ഇത് ഏത് രീതിയിൽ ഇത് കുട്ടികളെ ബാധിക്കുന്നു എന്ന തരത്തിലുള്ള പ്രത്യേകമായ പരിശോധനകൾ ഈ വിഷയത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്നാണ് ഇത്തരം സംഭവങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കറുത്ത വിഷം കറുത്ത വിഷം തന്നെയാണ്. അത് ആ അക്കൗണ്ടിന്റെ പേര്, അതുപോലെ പല പേരുകളുണ്ട്. അപ്പം കറുത്ത വിഷം ഒരു പെൺകുട്ടിയെ ഇല്ലാതാക്കിയിരിക്കുന്നു, ഒരു പെൺകുട്ടിയുടെ ഭാവി ഇല്ലാതാക്കിയിരിക്കുന്നു, അതിന്റെ മാതാപിതാക്കൾക്ക് തീരാത്ത ദുഃഖം സമ്മാനിച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ട് അറിഞ്ഞ് നമ്മൾ കരുതിയിരിക്കണം എന്നതുകൂടി ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്.